ഇസ്രായേലിനെതിരായ വ്യോമാക്രമണം അതിവിജയകരമായിരുന്നു എന്ന് വ്യക്തമാക്കി ഇറാൻ. അമേരിക്കക്ക് ഒരു മുന്നറിയിപ്പ് കൂടെ നൽകിയിട്ടുണ്ട്. അമേരിക്കൻ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇറാനോട് എതിർത്ത് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഒരൊറ്റ താവളങ്ങളും കാണില്ല, മുന്നറിയിപ്പും കൂടെ ഇറാൻ നൽകിയിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അമേരിക്ക ഇതിൽ വിറച്ച് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇസ്രായേലിനെതിരായ ഓപ്പറേഷൻ വിജയകരം. ഇടപെട്ടാൽ അമേരിക്കയുടെ താവളങ്ങളും ലക്ഷ്യമിടും ഇറാൻ. ഇസ്രായേലിനെതിരായ ആക്രമണം ലക്ഷ്യം കണ്ടുവെന്ന് ഇറാൻ. വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും ലഭ്യമായ വിവരങ്ങൾ വെച്ച് നോക്കിയാൽ ഇസ്രായേലിനെതിരായ ഓപ്പറേഷൻ വിജയകരമായിരുന്നുവെന്നും ഇറാൻ റവല്യൂഷണറി ഗാർഡ് മേധാവി ഹൊസൈൻ സലാമി പ്രാദേശിക മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഒപ്പം ഇസ്രായേലിന് അമേരിക്ക പിന്തുണ നൽകിയാൽ അമേരിക്കയുടെ താവളങ്ങളും ലക്ഷ്യമിടുമെന്ന് ഇറാൻ മുന്നറിയിപ്പും നൽകി. സ്വിറ്റ്സർലാൻഡ് വഴിയാണ് ടെഹ്റാനിൽ നിന്ന് US ഭരണകൂടത്തിന് സന്ദേശം കൈമാറിയത്. ഇറാനുമായി തർക്കത്തിന് ആഗ്രഹിക്കുന്നില്ലെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പ്രതികരിച്ചു. അതേസമയം ഇസ്രായേലിനെ പിന്തുണച്ച് പ്രവർത്തിക്കാൻ ധൈര്യപ്പെടില്ല എന്നർത്ഥമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ടതിനുള്ള തിരിച്ചടിയായി ഇറാൻ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ ഇസ്രായേലിലെ നെഗേവി വ്യോമതാവളത്തിന് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. ഇസ്രായേലി സൈന്യം ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ രണ്ടു സൈനിക ജനറൽമാർ കൊല്ലപ്പെടാൻ ഇടയാക്കിയ ദമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിൻ്റെ സാഹചര്യത്തിലാണ് നെഗേവി വ്യോമതാവളം ആക്രമിച്ചതെന്ന് ഇറാൻ വ്യക്തമാക്കി. ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നഗരങ്ങളിൽ ആഹ്ലാദ പ്രകടനം നടന്നു. ആക്രമണത്തിന് ഷെയ്ബാർ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ സൈന്യം ഉപയോഗിച്ചതെന്ന് രാജ്യത്തെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇന്റർ റിപ്പോർട്ട് ചെയ്തു. അതേസമയം 200ഓളം മിസൈലുകളും ഡ്രോണുകളും ഇറാൻ ഉപയോഗിച്ചതായും മിക്കതും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും ഒരു സൈനിക താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു.
ശരിക്കും പറയുകയാണെങ്കിൽ അമേരിക്ക ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഒരു എന്ത് ചെയ്യണമെന്നറിയാതെ. പ്രത്യേകിച്ച് തുർക്കിയൊക്കെ ആയിരുന്നു. തുർക്കി അമേരിക്കയുടെ ഒരു പിന്നെ സൈനിക താവളമുള്ള ഒരു സ്ഥലമാണ് തുർക്കി. പശ്ചിമേഷ്യയിൽ ഉടനീളം അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. പക്ഷേ തുർക്കി ഈടായിട്ട് പറഞ്ഞു, നമ്മളെ താവളത്തിൽ നിന്ന് ഒരിക്കലും ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് അമേരിക്കയുടെ ഈ സന്ദേശങ്ങളൊക്കെ കൈമാറുന്നത്, ഇറാൻ്റെ സന്ദേശങ്ങളൊക്കെ അമേരിക്കയ്ക്ക് കൈമാറുന്നത് സ്വിറ്റ്സർലാൻഡ് വഴിയാണ് കൈമാറുന്നതൊക്കെ ചെയ്യുന്നത്. അമേരിക്ക വീണ്ടും വ്യക്തമാക്കിയിട്ടുണ്ട്, ഇറാനുമായി തർക്കിക്കാൻ ഞങ്ങളില്ല എന്ന് അമേരിക്ക ഉറച്ചു പറഞ്ഞിട്ടുണ്ട്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിലൊരു ഭയപ്പാടിലാണുള്ളത്. കൂടെ ഇസ്രായേലിനെ എന്നാൽ പിന്തുണക്കൊന്നും ഇല്ലാന്നും കൂടെ അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അമേരിക്ക സത്യം പറഞ്ഞ അമേരിക്ക വിറച്ചിട്ടാണുള്ളത്. സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെ ബോംബാക്രമണം നടത്തിയതായിരുന്നു ഏറ്റവും കൂടുതൽ ഇത്രമാത്രം ഒരു ക്രിട്ടിക്കൽ അവസ്ഥയിലേക്ക് ഇറാനെ അത് വാശി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുൻപൊക്കെ പറഞ്ഞ മാതിരി തന്നെ യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധം ലോകത്ത് നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ മനുഷ്യർ തമ്മിലുള്ള യുദ്ധം കൊണ്ട് കീഴ്പ്പെടുത്തുക എന്ന് പറയുമ്പോഴേ അതിലൊരുപാട് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാവുന്നത്. ഈ ഒരു ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ വ്യോമത്താവളവും തകർന്നിട്ടുണ്ട്. മാത്രമല്ല, ഒരു ചെറിയ കുഞ്ഞ് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ കാര്യം വളരെ പ്രയാസ അവസ്ഥയിലാണ് ഉള്ളത്. പക്ഷേ ഏത് യുദ്ധം നടക്കുമ്പോഴും എപ്പോഴും നമ്മൾ ഭയപ്പാടോടെ കാണുന്നതും ഒരുപാട് കുഞ്ഞുങ്ങളും സ്ത്രീകളും മരണമടയുക എന്നുള്ളത് അതൊരു വലിയ തന്നെയാണ്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഏതായാലും ലോകം മുഴുവൻ പശ്ചിമേഷ്യയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, UAE സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, പശ്ചിമേഷ്യൻ രാജ്യങ്ങളൊക്കെ മാക്സിമം ഒരു നയതന്ത്ര ബന്ധത്തിൽ ഒന്നിച്ചുള്ള ഒരു മൃദു എല്ലാവരും നല്ല ഒരു എങ്ങനെയും ഒന്നിച്ചു നിന്ന് നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് UAE ആണ് ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. കാരണം UAE ആണെങ്കിലും ഖത്തറാണെങ്കിലൊക്കെ നന്നായി ബിസിനസ് ചെയ്യുന്ന രാജ്യങ്ങളാണ്. വ്യാപാര മേഖലയത്തെ ഒക്കെ വലിയ തകർച്ച വരാനുള്ളൊരു കാരണം സാധ്യത വരും. കാരണം യുദ്ധം എന്ന് പറയുന്നത് ഒരു നേട്ടവും ഉണ്ടാക്കി തരില്ല, നാശനഷ്ടങ്ങൾ മാത്രമേ യുദ്ധം നമുക്ക് നൽകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തെ ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും നല്ല ഉചിതമായ തീരുമാനങ്ങളാണ്. പക്ഷേ അതേസമയം ഈ നമ്മളെ ഈ ഗസയിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിലൊന്നും എപ്പോഴും ഒരു ശക്തമായ നിലപാട് പലപ്പോഴും പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് എടുക്കാൻ കഴിയാറില്ല. കാരണം പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ സൗദി അറേബ്യ അത്തരത്തിൽ കുറച്ച് രാജ്യങ്ങൾ അമേരിക്കൻ സഖ്യകക്ഷിയിലുള്ളതുകൊണ്ട് തന്നെ അവരെപ്പോഴും ആ ഒരു ഇതിലാണ് ആ നിലപാടുകൾ എടുത്തു പോകുന്നത്. കാരണം എത്രയോ കുഞ്ഞുങ്ങളാണ് ദിനം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്നത് ഗസയിൽ. ഗസയിൽ വെടിനിർത്തൽ ഏകദേശം നിർത്തുന്ന ലെവലിലേക്ക് മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഏത് നിമിഷവും ഇറാനുമായിട്ടൊരു ഓപ്പൺ ഫൈറ്റിന് തയ്യാറാവാൻ ഉള്ള ഒരു ഘട്ടത്തിലേക്ക് കൂടെയാണ് ഇസ്രായേൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അമേരിക്ക ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇസ്രായേലിനെ. എന്ത് തന്നെ ആയാലും യുദ്ധം ഒരിക്കലും ഒന്നിനും സമാധാനമല്ല. യുദ്ധം വലിയ വലിയ അപകടങ്ങൾ അഴിച്ചിടുക മാത്രമേ ചെയ്യുന്നുള്ളൂ.